എറണാകുളം ജില്ലയിലെ പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ വിവിധങ്ങളായ ആറ് വാർഡുകളിൽ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. വാർഡ് 5 മൂത്തകുന്നം, വാർഡ് 4 തറയിൽ കവല, വാർഡ് 19 ചെട്ടിക്കാട്, വാർഡ് 2 കോട്ടുവള്ളിക്കാട്, വാർഡ് 6 മടപ്ലാത്തുരുത്ത്, വാർഡ് 9 മടപ്ലാത്തുരുത്ത് പടിഞ്ഞാറ് എന്നിവിടങ്ങളിലാണ് റോഡുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഭിന്നശേഷിക്കാർ, കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ എന്നിങ്ങനെ അവശത അനുഭവിക്കുന്ന കുടുംബങ്ങളുള്ള പ്രദേശത്ത് അവർക്ക് യാത്രാ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആദ്യം അത്തരം നടവഴികൾ ആസ്തിയിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് തൊഴിലുറപ്പ് പദ്ധതി വഴി പ്രവൃത്തി നടത്തുകയുമായിരുന്നു. ഈ റോഡുകളുടെ ഉദ്ഘാടന കർമ്മം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
ഏറ്റവും ഉപകാരപ്രദമായ ഒരു പദ്ധതിയാണ് നമ്മൾ ഈ ഗ്രാമീണ റോഡുകളിലൂടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷവുമായിട്ട് വിവിധങ്ങളായിട്ടുള്ള 500-ഓളം സോക്ക് പിറ്റുകളും കമ്പോസ്റ്റ് പിറ്റുകളും അതുപോലെ തന്നെ കിണർ റീചാർജിങ്ങും ചെയ്തുകൊണ്ട്, ഇന്നിപ്പോൾ മാലിന്യ സംരക്ഷണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ആ സമ്പൂർണ്ണ ശുചിത്വ പദവിയിലേക്ക് എത്തുന്നതിനായിട്ട് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഇത്തരം പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ്
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പറവൂർ block panchayat vice president K S. Saneesh, block division മെമ്പറായ ബാബു തമ്പുരാട്ടി, സിംന സന്തോഷ്, വടക്കേക്കര പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് മാണിയാറ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലൈജു ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ബീന രത്നൻ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീദേവി സനോജ്, ജിൽഷോ പി.ജി., പി.കെ. ഉണ്ണികൃഷ്ണൻ, സൈബ സജീവ്, സുമ ശ്രീനിവാസൻ, ഷാമോൾ വി.ജി., മായാദേവി ഷാജി, നികിത ജോബി, പഞ്ചായത്ത് സെക്രട്ടറി അജിത കെ.എ., തൊഴിലുറപ്പ് വിഭാഗം ജീവനക്കാരായ നിവിൻ, ജിബിൻ എന്നിവരും തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു.